Triple Nine Blend Fashion Store, near Palamoodu Junction, Charummood.
കേരള സ്നേഹ കൂട്ടായ്മ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്നേഹ കൂട്ടായ്മ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി പഠനോപകരണ വിതരണം, വിവിധ തലങ്ങളിൽ മികവ് പുലർത്തിയവരെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികളും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് കെ ജി രതീഷ് കുമാർ നിർവഹിച്ചു. സ്നേഹക്കൂട്ടായ്മ സംസ്ഥാന ചെയർമാൻ ജെയിംസ് മാത്യു അധ്യക്ഷത വഹിച്ചു. കോവിഡ് കാലത്ത് ഒരു ദിവസം ഏറ്റവും കൂടുതൽ ഇഞ്ചക്ഷൻ എടുത്ത് ലോക റെക്കോർഡ് നേടിയ പുളിങ്കുന്ന് താലൂക്ക് ആശുപത്രി സിസ്റ്റർ പുഷ്പലത മുഖ്യ സന്ദേശം നൽകി. ഫാദർ ജെറി കുര്യൻ, thiruvalla കാർഷിക വികസന bank president advocate Prakash Babu, Thiruvalla sub inspector Vishnu, doctor Joseph Chacko, Pramod, സ്നേഹക്കൂട്ടായ്മ treasurer Lalkumar Kidangannur എന്നിവർ പ്രസംഗിച്ചു. വിവിധ തലങ്ങളിൽ മികവ് പുലർത്തിയ സിസ്റ്റർ പുഷ്പലത, ലാൽകുമാർ കിടങ്ങന്നൂർ, സ്നേഹ സജി, സുദർശനൻ എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ നിരവധി കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.